നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, Cleanser, B M C film production and Nazareth Villas. Dry day വേണ്ടെന്ന തീരുമാനം നടപ്പിലാക്കില്ല. ബാർ ഉടമകൾക്ക് ഇളവ് നൽകാനുള്ള നീക്കത്തിൽ നിന്നും പിൻവാങ്ങാൻ ഒരുങ്ങി സർക്കാർ. ബാർക്കോഴ വിവാദത്തിന് പിന്നാലെ ബാർ ഉടമകൾക്ക് ഇളവ് നൽകാനുള്ള നീക്കത്തിൽ നിന്നും പിൻവാങ്ങാൻ ഒരുങ്ങി സർക്കാർ. ഡ്രൈഡേ വേണ്ടെന്ന തീരുമാനം നടപ്പിലാക്കില്ല. വിവാദങ്ങൾക്കിടെ ബാറുടമകൾക്ക് ഇളവ് നൽകിയാൽ അത് ആരോപണങ്ങൾക്ക് കരുത്തു പകരും. അതിനാൽ തൽക്കാലം നീക്കത്തിൽ നിന്നും പൂർണ്ണമായി പിൻവാങ്ങാൻ ഒരുങ്ങുകയാണ് സർക്കാർ. എല്ലാ മാസവും ഒന്നാം തീയതിയുള്ള ഡ്രൈഡേ ഭീമമായ നഷ്ടം വരുത്തുന്നെന്നായിരുന്നു സെക്രട്ടറി തല സമിതിയുടെ കണ്ടെത്തൽ. ബാറുകളുടെ പ്രവർത്തന സമയത്തിൽ ഇളവ് വേണമെന്നും ശുപാർശയുണ്ടായിരുന്നു. വാണിജ്യ സ്ഥാപനങ്ങൾക്ക് തടസ്സമാവുന്നതിന്റെ പേരിൽ മരം വെട്ടിമാറ്റാനാകില്ല, ഹൈക്കോടതി. പാതയോരങ്ങളിലെ മരമുറിയിൽ കർശന നിർദ്ദേശങ്ങളുമായി ഹൈക്കോടതി. മതിയായ കാരണങ്ങളില്ലാതെ മരങ്ങൾ മുറിച്ചു മാറ്റാൻ സർക്കാർ അനുവദിക്കരുതെന്നാണ് നിർദ്ദേശം. വാണിജ്യ സ്ഥാപനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുമെന്നത് മരം മുറിച്ചു മാറ്റാനുള്ള കാരണമല്ലെന്നും ഇത്തരം മരം മുറിക്കൽ തടയാൻ ആവശ്യമായ ഉത്തരവുകൾ സർക്കാർ പുറപ്പെടുവിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. പൂനെ പോർഷെ അപകടം ഡ്രൈവറെ കുറ്റമേറ്റെടുക്കാൻ നിർബന്ധിച്ച കൗമാരക്കാരന്റെ മുത്തച്ഛൻ അറസ്റ്റിൽ. മെയ് പത്തൊമ്പതിന് ബൈക്കിലെത്തിയ രണ്ട് I T പ്രൊഫഷണലുകളെ പോർഷെക്കാർ മാരകമായി ഇടിച്ചു കയറ്റിയ പതിനേഴുകാരന്റെ മുത്തച്ഛൻ സുരേന്ദ്ര അഗർവാളിനെ പൂനെ പോലീസ് ശനിയാഴ്ച അറസ്റ്റ് ചെയ്തു. തൃശൂരിലും പത്തനംതിട്ടയിലും പുലി ഇറങ്ങി. തൃശൂരിലും പത്തനംതിട്ടയിലും പുലി ഇറങ്ങി. തൃശൂർ അതിരപ്പള്ളിയിൽ പുളിയിലപ്പാറ ജംഗ്ഷന് സമീപമാണ് പുലി ഇറങ്ങിയത്. പത്തനംതിട്ട പോത്തുപാറയിൽ ഇറങ്ങിയ പുലി വളർത്തുനായെ കടിച്ചുകൊന്നു. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു അതിരപ്പള്ളിയിൽ പുലിയെ കണ്ടത്. പുളിയിലപ്പാറ പള്ളിക്ക് സമീപം കലുങ്കിൽ പുലി ഇരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെ ഇതുവഴി കാറിൽ സഞ്ചരിച്ചിരുന്നവരാണ് പുലിയെ കണ്ടത്. ഉടൻ അവർ പുലിയുടെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയായിരുന്നു.
അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകളുടെ പരാതികളിൽ പോലീസ് ജാഗ്രത പുലർത്തണം, വനിതാ കമ്മീഷൻ. അതീവ ഗുരുതരമായ അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകളുടെ പരാതികളിൽ നിയമം അനുശാസിക്കും വിധം കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ പോലീസ് ജാഗ്രത പുലർത്തണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. കണ്ണൂർ കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന സിറ്റിംഗിനു ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ. ഗുരുതരമായ ശാരീരിക ഉപദ്രവങ്ങളും പരിക്കുകളും ഏൽക്കുന്ന തരത്തിലുള്ള പീഡനങ്ങൾ ഉണ്ടാകുകയും വധശ്രമം ഉൾപ്പെടെ നടത്തിയെന്ന ആരോപണവുമായി പോലീസിനെ സമീപിക്കുകയുമാണെങ്കിൽ കൃത്യമായ അന്വേഷണം നടത്തി ആരോപണം ബോധ്യപ്പെടുന്ന പക്ഷം ആ നിലയിൽ കേസെടുക്കണമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. നഷ്ടപരിഹാരം പരിഗണനയിൽ സമയം അനുവദിക്കണം, നമ്പി രാജേഷിന്റെ മരണത്തിൽ പ്രതികരിച്ച് എയർ ഇന്ത്യ. വിമാനം റദ്ദാക്കിയതിനെ തുടർന്ന് നാട്ടിലെത്താൻ കഴിയാതെ മരണപ്പെട്ട പ്രവാസി നമ്പി രാജേഷിന്റെ കുടുംബത്തോട് പ്രതികരിച്ച് എയർ ഇന്ത്യ. നഷ്ടപരിഹാരം നൽകുന്നത് പരിഗണനയിലാണെന്നും ഇതിനായി കുറച്ച് സമയം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് എയർ ഇന്ത്യ എക്സ്പ്രസ് നമ്പി രാജേഷിന്റെ കുടുംബത്തിന് ഇമെയിൽ സന്ദേശം അയച്ചു. ഗൂഗിൾ മാപ്പ് ചതിച്ചു, കോട്ടയത്ത് കാറിൽ സഞ്ചരിച്ച സംഘം തോട്ടിൽ വീണു, കാർ മുങ്ങി. കോട്ടയം കുറുപ്പന്തറയിൽ ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്ത സംഘം സഞ്ചരിച്ച കാർ തോട്ടിൽ വീണു. ഹൈദരാബാദ് സ്വദേശികളായ സംഘം സഞ്ചരിച്ച കാറാണ് തോട്ടിൽ വീണത്. കുറുപ്പത്തറ കടവ് പാലത്തിന് സമീപത്ത് വെച്ചാണ് സംഭവമുണ്ടായത്. യാത്രക്കാരെ പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. കാർ പൂർണ്ണമായും തോട്ടിൽ മുങ്ങിപ്പോയി. കെ കവിതയ്ക്കെതിരായ കുറ്റപത്രം ജൂൺ ആദ്യവാരം സമർപ്പിക്കുമെന്ന് സി ബി ഐ. ഇപ്പോൾ റദ്ദാക്കിയ ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട കേസിൽ ബി ആർ എസ് നേതാവ് കെ കവിത ഉൾപ്പെടെയുള്ളവർക്കെതിരെ ജൂൺ ആദ്യവാരം കുറ്റപത്രം സമർപ്പിക്കുമെന്ന് സി ബി ഐ വെള്ളിയാഴ്ച ഡൽഹി ഹൈക്കോടതിയെ അറിയിച്ചു. സംസ്ഥാനത്ത് കനത്ത മഴയിൽ രണ്ട് മരണം, പലയിടങ്ങളിലും വൻ നാശനഷ്ടവും വെള്ളക്കെട്ടും. സംസ്ഥാനത്ത് കനത്ത മഴയിൽ രണ്ട് മരണം. കൊച്ചിയിൽ വെള്ളക്കെട്ടിൽ വീണ് മത്സ്യത്തൊഴിലാളിയും കാസർഗോട്ട് മിന്നലേറ്റ് വയോധികനും മരിച്ചു. കണ്ണൂരിൽ മേൽക്കൂര തകർന്ന ആറു വയസ്സുകാരിക്ക് പരിക്ക്. തിരുവനന്തപുരത്ത് വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. പലയിടങ്ങളിലും വൻ നാശനഷ്ടവും വെള്ളക്കെട്ടുമുണ്ടായി. പൊഴിയൂരിൽ കടലാക്രമണം രൂക്ഷം. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം ഇന്ന് വൈകിട്ടോടെ റെമാൽ ചുഴലിക്കാറ്റാകും. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.